പെരിന്തൽമണ്ണയിലെ അരി, പലചരക്ക്, പച്ചക്കറി കടകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഇൻഡോർ മാർക്കറ്റിലെ കച്ചവട സ്ഥാപനങ്ങളിലും സിവിൽ സപ്ലൈസ് വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. ലൈസൻസ്, വില നിലവാരം പ്രദർശിപ്പിക്കൽ, അടിസ്ഥാന സൗകര്യങ്ങൾ, അളവ് തൂക്ക യന്ത്രങ്ങൾ സീൽ പതിക്കൽ എന്നിവയിലൂന്നി പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നിർദ്ദേശാനുസരണമായിരുന്നു പരിശോധന. അമിത വില ഈടാക്കൽ, പൂഴ്ത്തിവെപ്പ്, കരിഞ്ചന്ത തുടങ്ങിയവ തടയുന്നതിനു കൂടിയാണ് പരിശോധന. ചട്ടലംഘനം നടത്തിയ വ്യാപാരികൾക്ക് നോട്ടീസ് നൽകി. തിങ്കളാഴ്ച രാവിലെ 10-നാണ് പരിശോധന ആരംഭിച്ചത്. നടപടിക്രമങ്ങൾ പാലിക്കാൻ നിർദ്ദേശങ്ങൾ നൽകി. 15ഓളം കടകളിൽ പരിശോധന നടത്തിയെന്നും പലചരക്ക്, പഴം, മത്സ്യം കടകളിൽ പരിശോധന തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. വില നിലവാരം പ്രദർശിപ്പിക്കാതെ വില കൂട്ടി വിൽക്കുന്നത് സംബന്ധിച്ചും പരാതികൾ പരിശോധിച്ചു. Taluk supply officer V Abdu, rationing ഇൻസ്പെക്ടർമാരായ KC Sahadevan, TA Rajeesh Kumar, GK Sheena എന്നിവരാണ് ഉണ്ടായിരുന്നത്. സപ്ലൈകോയിൽ നടക്കുന്ന ഇത്തരം പൂഴ്ത്തിവയ്പ്പിനെതിരെ നാട്ടുകാർ രംഗത്ത് എത്തിയിരുന്നു. അർഹതപ്പെട്ടവർക്ക് അവശ്യ സാധനങ്ങൾ കിട്ടുന്നില്ല എന്ന പരാതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷണം ആരംഭിച്ചത്. സപ്ലൈകോയുടെ നടത്തിപ്പുകാർ അത് പൂഴ്ത്തിവെക്കുകയും അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് സാധനങ്ങൾ വിൽക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് കണ്ടുവന്നിരുന്നത്. ഇതിനെതിരെ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ പ്രവർത്തകരും രംഗത്തെത്തിയിരുന്നു. ഒരുപാട് കാലമായി ഇതാരും പരാതിപ്പെടാത്തതിനാലാണ് ഈയൊരു അവസ്ഥ വെളിയിൽ അറിയാതിരുന്നത്. അവശ്യ സാധനങ്ങളുടെ വില വൻതോതിൽ വർദ്ധിച്ചു വരുന്നുണ്ടായിരുന്നു. മറ്റുള്ള കടകളെ അപേക്ഷിച്ച്, മറ്റുള്ള സപ്ലൈകോ ഓഫീസുകളെ അപേക്ഷിച്ച് പത്തനംതിട്ടയിലെ സപ്ലൈകോയിൽ വൻതോതിലാണ് വിലക്കയറ്റം ഉണ്ടായത്. ഇതിനെതിരെ സംശയം തോന്നിയ നാട്ടുകാരിൽ ചിലരാണ് ഇത് പരാതിപ്പെടാൻ മുതിർന്നത്. മാത്രമല്ല, മറ്റ് അവശ്യ സാധനങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കാതെ സപ്ലൈകോ ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നെന്നും ഇവ അഴുക്കുപിടിച്ച നിലയിലും പുഴുവരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്.